അങ്ങനെ നമ്മളൊരു വ്ളോഗുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വീട്. ഏഹ് എല്ലാവർക്കും ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള ആഗ്രഹങ്ങളായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളെ വീട്. അപ്പോൾ എന്തായാലും നമുക്ക് വീടിൻ്റെ ഹോം ടൂർ കാണാം. അപ്പോൾ കുറച്ച് പണികളും കൂടെ ബാക്കിയുണ്ട്, എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓരോരുത്തരുടെ സ്വപ്നമായിരിക്കും അല്ലേ, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അവർക്ക് അവരുടെ വീട് സ്വർഗ്ഗമായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ എനിക്കും. അപ്പോൾ അതാ നമ്മൾ നീളമുള്ള സിറ്റ് ഔട്ടാണ് നമുക്കുള്ളത്. പിന്നെ അവിടെ നിന്ന് നേരെ കയറുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. കുറേ മുന്നേ പണി കഴിപ്പിച്ച വീടായതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ലിവിങ് ഏരിയ അങ്ങനെയുള്ള സെറ്റപ്പുകളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ലിവിങ് ഏരിയ എന്ന് പറയാൻ പറ്റുന്നത്. അന്നത് ഓഫീസ് റൂമായിരുന്നു, ഇപ്പോൾ അത് ലിവിങ് ഏരിയ എന്നൊക്കെയാണ് കേട്ടോ പറയണത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ നടക്കാറുള്ളത്. ഇവിടെ ഇതുപോലെ വലിയൊരു ആൾമാര അത് എന്തിനു കൊടുത്തതാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്തായാലും പിന്നെ അവിടുന്ന് നേരെ ഇറങ്ങുമ്പോൾ ഈ ഒരു സൈഡിൽ നമ്മൾ ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. ഇപ്പുറത്ത് വേറൊരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് അല്ല, ഒരു ബെഡ്റൂം, ഗസ്റ്റ് ബെഡ്റൂം എന്നൊക്കെ പറയാം. ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ കരുതിയിട്ട് ഇതങ്ങനെ വൃത്തിയാക്കിയിട്ടൊന്നുമില്ല, കിടക്കുന്ന പോലെ തന്നെ കിടന്നിട്ട് കണ്ടാൽ മതി എന്ന് കരുതിട്ടോ. അതല്ലേ അതിൻ്റെ ഒരു ഭംഗി. നമ്മളെ വീട് ഇങ്ങനെ എപ്പോഴും വൃത്തിക്കൊന്നും ആവില്ലല്ലോ. പിന്നെ ഈ ഒരു ഏരിയ വാഷ് ബേസ് ഏരിയ ആണ്. ഇതിനോട് തൊട്ട് തന്നെ ഹാളിലുള്ള കോമൺ ബാത്റൂം ടോയ്ലറ്റും കൂടെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ കുഞ്ഞു ചെയർ, ഇത് സിറ്റ് ഔട്ടിലെയാണ് കേട്ടോ. പൂച്ച ശല്യം കാരണം അത് ഉള്ളിലെടുത്തിട്ടാണ്. പിന്നെ ഇവിടെ ടി വി. പിന്നെ ഇതാണ് ഈ റൂമിലെ അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ബെഡ്റൂം. ഇതിന് മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറയുമോ എനിക്കറിയില്ല. അവിടെ നമ്മൾ നുഹമോളെ തൊട്ടി കാണാം. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരിടം ആണ് കേട്ടോ ഇത് ഈ വീട്ടിലുള്ളത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു മിററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മിററൊന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് ഒരു കിച്ചണിലേക്കാണ്. ഇവിടെയാണ് ഫ്രിഡ്ജ്, ടേബിളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. ഇത്രയും വലിയ ടേബിൾ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് ഗ്ലാസും പാത്രങ്ങളൊക്കെ അങ്ങനെ ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ വർക്ക് ഏരിയ എൻ്റെ ഫേവറേറ്റ് സ്ഥലമാണ് കേട്ടോ. എനിക്കെന്താണെന്നറിയില്ല, ഇവിടെ ഇരിക്കാം. ഇവിടെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. ഈ ഭാഗത്താണ് മരങ്ങൾ കൂടുതലായിട്ടുള്ളത്. അവിടെ ഇങ്ങനെ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ പുറത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഊഞ്ഞാലുണ്ട്, ചെറിയൊരു മുറ്റും തൊടും കൂടെ ഇങ്ങനെ തിരിച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ വീട്ടിലേക്ക് കടക്കാനുള്ള കുഞ്ഞു ഗേറ്റും. പിന്നെ നമുക്ക് നമ്മളെ സ്റ്റെയർ കേസൊക്കെ ഒന്ന് കയറി പോയി കാണാം. എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സ്റ്റെയറിൻ്റെ നമ്മളെ നിലത്തിട്ടിരിക്കുന്ന ഈ ഒരു സാധനം. ഇതിങ്ങനെ റെഡിമെയ്ഡ് വാങ്ങിച്ചിട്ട് ഇങ്ങനെ വെച്ചാണ്, നമ്മൾ കട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സാധനമായിരുന്നു. അന്നത് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഇപ്പോൾ ഇതെല്ലായിടത്തും ഉണ്ട് കേട്ടോ. നമ്മൾ പഴയ വീട്ടിലൊരു ഡൈനിങ് ടേബിൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു ബെഡ്റൂം. അപ്പോൾ ഇതിൽ ഒരു സിംഗിൾ കോട്ടാണ്. ഇതൊന്നും യൂസ് ചെയ്യാറ് പോലുമില്ല. എന്തിനാണാവോ, ഇടയ്ക്ക് അടച്ച് വാരി തുടക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇതിൻ്റെ മേലെ കയറുന്നത്. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടും. ഇതവിടെ ഒരു വണ്ടിയുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെയർ ഇട്ടിട്ടുണ്ട്. ഇതുണ്ടോ, യൂസിങ് ഇല്ലയെന്ന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഒക്കെ ഇങ്ങനെ കയറ്റിയിട്ടിരിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ സിറ്റ് ഔട്ട് അടിപൊളിയാണ്, നല്ല വ്യൂ ആണ് കേട്ടോ. ഇപ്പോൾ വീടുകളൊക്കെ വന്നുകൊണ്ട് ഒരുപാട് മറ മറഞ്ഞു. പക്ഷെ ഇതിന്റെ അപ്പുറത്ത് വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ അന്നത് അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ ഈ വീട് കയറ്റുന്ന സമയത്ത് നമ്മളെ വീട് മാത്രമായിരുന്നു ഈ ഒരു ഏരിയയിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം വന്നതാണ് ഈ കണ്ട വീടുകളൊക്കെ.